നമ്മുടെ സഹിൻ ആന്റണി രാവിലെ മുതലേ fortkochiയിൽ എവിടെയൊക്കെയോ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇപ്പൊ നേരത്തെ നമ്മൾ കാർണിവലിലെ കാർണിവൽ ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയൊക്കെ കണ്ടിരുന്നു. ഇനിയിപ്പോ fortkochiയിലെ തിളങ്ങുന്ന തൊപ്പിയുമായിട്ട് സഹിൻ ആന്റണി, തിളങ്ങുന്ന തൊപ്പിയുമായിട്ട് സഹിൻ ആന്റണി, സഹിൻ ആന്റണി, ഹൂ! കേൾക്കുന്നുണ്ടോ എന്നെ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലേ? സഹിൻ ആന്റണി എന്നെ കേൾക്കുന്നുണ്ടോ? തൊപ്പിയൊക്കെ പിടിച്ച് അവിടെ നിപ്പുണ്ട്, അവിടെ തോക്കൊക്കെ പിടിച്ച് നിപ്പുണ്ട്.
ഫോർട്ട് കൊച്ചി വലിയ ആഘോഷത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ.
അതിന്റെ മൂർധന്യം ആകെ ഈ ആവേശം ആകാശത്തോളം എത്തി എന്നുള്ളത് തന്നെയാണ്. പരമാവധി ആളുകൾ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. അനിലെ, വലിയ രീതിയിൽ ആഘോഷം ആരംഭിച്ചു കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും വലിയ വൈബാണ് ഇവിടെ. ആകെപ്പാട് ആളുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു വന്ന എല്ലായിടത്തും ഡാൻസ് ആണ്. എല്ലാവരും നൃത്തച്ചുവടുകളോടെ വലിയ തോതിൽ വലിയ വൈബോടുകൂടി ആളുകൾ ദേ ചുറ്റുവട്ടത്തേക്ക് ക്യാമറ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും നോക്കുന്നിടത്തെല്ലാം ആളുകൾ നൃത്തം വെക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. കൊച്ചി അർമാദിക്കുകയാണ്. അർമാദിച്ച് അർമാദിച്ച പുതിയ വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലേക്ക് നിങ്ങൾ
അത് തന്നെയാണ്, കൊച്ചി ആഘോഷിക്കുകയാണ്. ആഘോഷം ആവേശവും ആകാശത്തോളം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പരമാവധി യുവാക്കളും യുവതികളും എല്ലാം ആഘോഷത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ദാ പ- പരമാവധി അവരുടെ സന്തോഷം അതിര് ആ അതിര് കടന്ന് ആ ആകാശത്തോളം എത്തിയിരിക്കുന്നു. മക്കളെ, എവിടെ നിന്നാണ് വരുന്നേ? മട്ടാഞ്ചേരി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
പൊളി പൊളി പൊളി.
എവിടെ എവിടെയാ?
അടിപൊളി.
അത് തന്നെയാണ്, ഇവരെല്ലാവരും വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പറാ.
കുഞ്ഞുമനെ കളിക്കണോ? ദാ ഇത് തന്നെയാണ്. മോള് എങ്ങനെയുണ്ട്? ഡാൻസ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
അതെ.
എവിടെന്നാ വരുന്നേ?
കോഴിക്കോട്. കോഴിക്കോട്.
കോഴിക്കോട്. എത്ര പേരുണ്ട്?
അഞ്ച്.
എപ്പെത്തി എപ്പെത്തി?
വടകര. അഞ്ചു ദിവസമായി ഇവിടെ വരുത്തി.
അഞ്ചു ദിവസമായി. അപ്പൊ പപ്പാഞ്ഞിനെ കത്തിച്ചിട്ട് തിരിച്ചു പോകുള്ളൂ.
ഓ, എല്ലാം കഴിഞ്ഞാലാ പോ. ഓക്കെ.
ഇത് ആദ്യമായിട്ടാണോ വരുന്നത് കൊച്ചിയിൽ?
ആ, അതെ, ആദ്യമായിട്ടാ.
ആ, അത് തന്നെയാണ്. എങ്ങനെയുണ്ട്? എവിടെ എവിടെ എവിടെയാ?
പാലക്കാട്.
പാലക്കാട്.
സെറ്റാണ്.
എല്ലാ കൊല്ലം വരാറുണ്ടാ?
പിന്നല്ലാതെ, സ്ഥിരാണ് ഞങ്ങൾ.
എങ്ങനെ, ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
സൂപ്പറല്ലേ?
പൊളി പരിപാടി, കൊച്ചി സൂപ്പർ അല്ല.
അത് തന്നെയാണ്, കൊച്ചി സൂപ്പറാണ്. അനിലേ, കൊച്ചി സൂപ്പറല്ലേ?
കൊച്ചി പൊളിയാണ്, കൊച്ചി വൈബാണ്, കൊച്ചി മറ്റെന്തൊക്കെയോ ലെവലാണ്. കൊ- ദേ വെളിമൈതാനം നിറഞ്ഞു കവിഞ്ഞു കഴിഞ്ഞു ആളുകൾ.
ആ, അതാ രണ്ട് താരങ്ങൾ, സ്നേഹ ശ്രീകുമാറും ശ്രീകുമാർ സ്നേഹയും. സ്നേഹ, മുഖം കാണിക്കൂ, മുഖം കാണിക്കൂ, മുഖം കാണിക്കൂ, മുഖം കാണിക്കൂ, മുഖം കാണിക്കൂ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ.
ഇഷ്ടപ്പെട്ട ശ്രീകുമാർ മുഖം കാണിക്കൂ, മുഖം കാണിക്കൂ. പറയ്, ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ആഘോഷം?
അതെ അതെ,
ഏ സ്നേഹ ഇഷ്ടപ്പെട്ടാ?
പിന്നെ ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, നമ്മള് കൊച്ചിക്കാരായതുകൊണ്ട്. ശ്രീക്ക് ഇത് പുതിയ അനുഭവമായിരിക്കും.
ഈ ആൾക്കൂട്ടത്തിൽ ആളെ മനസ്സിലാകാതിരിക്കാനാണോ ഈ മുഖം മൂടിയൊക്കെ വെച്ച് വരുന്നത്?
അല്ല, ഇത് പരേഡ് ഗ്രൗണ്ടിൽ പോയി അവിടുന്ന് ഇവിടം വരെ നടന്നെത്തണമെങ്കിൽ തന്നെ അത്യാവശ്യം സമയം എടുക്കും. അപ്പൊ ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഞങ്ങൾ ക്ഷീണിച്ചു.
ആ പറഞ്ഞോ, എങ്ങനെയുണ്ട് ശ്രീ, എങ്ങനെയുണ്ട്?
അപ്പൊ ഞങ്ങൾ
ഇത് തന്നെയാണ് ആ ആഘോഷം അങ്ങ് അറ്റത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അനിലോ കൈ പിടിച്ചോ.
അടിപൊളി അടിപൊളി എന്ന് പറയുന്ന പോലെയല്ലേ? എങ്ങനെയാ ഇനി ഇനി എന്നാ പരിപാടി?
ഇത് തന്നെ പരിപാടി.
ആ ഇനി ഇത് തന്നെ പരിപാടി. മൊത്തം മൊത്തം ഒരു ഡാൻസിന്റെ വൈബിലേക്ക്. സഹിൻ വരെ ഡാൻസിലാണ്. സഹിന്റെ ആരാധകർ ഇവിടെ നിക്കി നിറഞ്ഞു നിൽപ്പുണ്ട്. സഹിൻ വരെ ഡാൻസിലേക്ക് അർമാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
അനില ഒന്ന് ഒരു രണ്ട് സ്റ്റെപ്പൊക്കെ വെക്കാനില്ലേ? ഒരു newyear അല്ലേ, ഒരു രണ്ട് സ്റ്റെപ്പൊക്കെ വെക്ക്.
ഈ സ്റ്റെപ്പ് വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ.
ഇന്നൊന്നാം നമ്പർ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഓ അടിപൊളി.
ഇഷ്ടപ്പെട്ടാ? സ്നേഹ ഒരു രണ്ട് സ്റ്റെപ്പ് വെക്കാൻ പോലെ, രണ്ട് സ്റ്റെപ്പ് കളിക്കാൻ പോലെ.
എന്താ? ഓ പിന്നെന്താ, ഏട്ടാ രണ്ട് സ്റ്റെപ്പ് കളിക്കാൻ
ശ്രീ രണ്ട് സ്റ്റെപ്പ് കളിച്ചേ.
പോന്ന് ഡാൻസ് കളിച്ചോക്കെ. ആ താഴെ ഇറങ്ങ.
ഏ ശ്രീ അടിച്ചു പൊളിക്കണേ, തർക്കണേ.